മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന നാവികരെ തിരിച്ചയക്കില്ലെന്ന ഇറ്റാലിയൻ നിലപാടിൽ ഇന്ത്യ ഇറ്റലി നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായേക്കും. സമയപരിധി കഴിഞ്ഞാൽ നാവികരെ തിരിച്ചുകൊണ്ടുവരുമെന്ന ഉറപ്പ് ലംഘിച്ചത് എന്തുകൊണ്ടെന്ന് വിശദീകരിച്ച് സത്യവാങ്മൂലം നൽകണമെന്ന സുപ്രീംകോടതി ഉത്തരവ് ഇറ്റാലിയൻ സ്ഥാനപതി പാലിക്കില്ല. നയതന്ത്ര പരിരക്ഷയുണ്ടെന്ന് കാട്ടി സത്യവാങ്മൂലം സമർപ്പിക്കുന്നതിൽ നിന്ന് ഒഴിവാകാനാണ് ഇറ്റലിയുടെ തീരുമാനം. നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഇറ്റലി അന്താരാഷ്ട്ര കോടതിയിലാണ് കേസ് പരിഗണിക്കേണ്ടതെന്ന് അറിയിക്കും. സത്യവാങ്മൂലം നൽകിയാൽ കോടതിയുടെ തുടർ നടപടികൾക്ക് വിധേയനാകേണ്ടി വരുമെന്നതിനാലാണ് ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമെന്നാണ് വിലയിരുത്തൽ. രേഖാമൂലം നൽകിയ വാക്ക് പാലിക്കാത്ത സ്ഥാനപതിക്ക് നയതന്ത്ര പരിരക്ഷ ലഭ്യമാകില്ലെന്നാകും കേന്ദ്ര സർക്കാർ വാദം. ഈ സാഹചര്യത്തിൽ സ്ഥാനപതിക്ക് പരിരക്ഷ നൽകണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കോടതിയുടേത്. ഉറപ്പ് ലംഘിച്ച സ്ഥാനപതിയെ ജയിലിലടക്കാൻ വരെ കോടതിക്ക് അധികാരമുണ്ടെന്ന് നേരത്തെ ഇറ്റലിക്ക് വേണ്ടി ഹാജരായിരുന്ന മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ CNN IBN ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞു.
You are seeking relief from a legal system. Where's the question of immunity? He went to the court saying, "Allow my two Marines to travel on my assurance to you." Where is the question of immunity there?
18-ാം തീയതി വരെ രാജ്യം വിട്ടുപോകുന്നത് വിലക്കിക്കൊണ്ടായിരുന്നു ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീറിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീംകോടതി ബെഞ്ച് ഡാനിയലെ മൻഷിലിക്ക് നോട്ടീസ് അയച്ചിരുന്നത്. തിങ്കളാഴ്ച 10:30-നകം മറുപടി നൽകാനാണ് നിർദ്ദേശം. 22-ാം തീയതിക്കകം നാവികരെ തിരിച്ചെത്തിക്കണമെന്ന സുപ്രീംകോടതി വിധി പാലിക്കില്ലെന്ന് ഇറ്റലി അറിയിക്കുന്നതോടെ നയതന്ത്ര നിയമതലത്തിലെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും. M Unnikrishnan, New Delhi, Indiavision.